നമ്മൾ കൂടുവല വെച്ചായിരുന്നു. അപ്പോൾ അതേലെ എന്താണ്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ട്. അപ്പോൾ ദേ മഴയൊക്കെ പെയ്ത് ഇവിടെയൊക്കെ ദേ വെള്ളമായിട്ടുണ്ട്, നല്ല മഴ പെയ്തിട്ടുണ്ട്. മീനുണ്ടോ അതിനകത്ത്?
ആ മീനുണ്ട്, കിടന്ന് അനക്കുന്നുണ്ട്.
ഏ എന്താണ്ടൊക്കെ പിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് നോക്കാം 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 നോക്കാം.
നോക്കാം.
ആ കുറേ മീനുണ്ട്. ഇപ്പൊ രണ്ട് ദിവസമായിട്ട് നല്ല മഴ പെയ്തോണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ ഫിഷ് ട്രാപ്പ് ചെയ്യേണ്ടി നമ്മൾ രണ്ട് വീഡിയോ നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഇട്ടായിരുന്നു പുതിയത് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ നമ്മൾ ഒരു വട്ടം കൂടെ വെക്കാൻ പോകും. നമ്മളിപ്പം ഒരു മൂന്നാല് ദിവസമായിട്ട് മഴയുണ്ട്. അപ്പോൾ ഇപ്പം മഴക്കാറുണ്ട്, ചെറുതായിട്ടൊക്കെ ഇവിടെ കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ കൊണ്ട് വെച്ചിട്ട് നെക്സ്റ്റ് ദിവസം നമുക്ക് എടുത്ത് നോക്കാം, അല്ല മീനോ കാര്യങ്ങളോ എല്ലാം കിട്ടുവാണ്. നമുക്ക് ഈ ഇടയ്ക്കൊക്കെ രണ്ട് മൂന്ന് മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ നമുക്ക് നാളെ വെച്ച് നോക്കാം. ഇപ്പം മീൻ നല്ലപോലെ കിഴക്കൻ മീൻ ഒരുപാട് കയറി വരുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഫ്രണ്ടിലെ തോട്ടിൽ നിറച്ച് സിലോപ്പിയും വയമ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിറച്ച് പൊങ്ങിയിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടുമെന്നാണ് തോന്നുന്നത്. വയമ്പൊന്നും കിട്ടത്തില്ലായിരിക്കും, വേറെയുള്ള മീനുകളൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. വയമ്പൊക്കെ ഈ ഇതിലേ കൂടെ ഇറങ്ങിപ്പോവും. കാരിയും വരാലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ നമുക്ക് നേരെ കൂടുതൽ വെച്ച് നമുക്ക് നാളെ ഒരു ഇൻട്രോ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമുക്ക് നേരെ കൊണ്ടുപോയി കൂടുതൽ സെറ്റ് ചെയ്യാം തോട്ടിലോട്ട്. എങ്ങനെയുണ്ട്? അപ്പോൾ നമുക്ക് കൂടുതൽ കൊണ്ടുപോകും. നല്ല വെയിറ്റ് ഉള്ളൊരു കൂടുതലേ ഇതായി പിടിക്കുന്ന തന്നെ ഭയങ്കര വെയിറ്റ്, രണ്ടുപേരെങ്കിലും വേണം. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് സെറ്റ് ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് നീക്കി വെക്കാം. അപ്പം കഴിഞ്ഞ വീഡിയോ ഒക്കെ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. നമ്മൾ കൂടുതൽ വെക്കുന്ന വീഡിയോസ് ഒരുപാട് നമ്മൾ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് തോടാ, നിങ്ങൾക്ക് രാത്രി ആയതുകൊണ്ട് കാണാൻ പറ്റുമോ അറിയത്തില്ല. നമുക്ക് നാളെ എടുത്ത് നോക്കാം. അപ്പം നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കൂടുതൽ. ഇത് പിടിക്കണമെങ്കിൽ ഇച്ചിരി കഷ്ടപ്പാടാണ്, രണ്ടുപേരെങ്കിലും പിടിക്കണം. അത്യാവശ്യം നല്ല വലിയൊരു കൂടുതൽ. അപ്പോൾ ഇതിൻ്റെ ബാക്കിലെ ഭാഗം നമുക്ക് അവിടെ കെട്ടി വെക്കാം. എന്നിട്ട് നാളെ നമുക്ക് വന്ന് നോക്കാം എന്തെങ്കിലും മീനുണ്ടോന്ന്. ഇവിടെ കെട്ടി വെച്ചേക്കാം തൽക്കാലം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ കൂടുതൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പോൾ മഴ പെയ്യുവാണ് കൂടുതൽ ഇതിനകത്ത് മീനും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പം വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ചിലവർ ചോദിക്കുന്നുണ്ട് പ്ലാസ്റ്റിക് കൂടുതൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എന്താണ്, പിന്നെ ചിലവർ ഒരു ഊത്ത പിടുത്തം പറയും. അപ്പോൾ ഈ കാരി വരാൻ അതൊന്നും ഊത്ത പിടുത്തത്തിൽപ്പെട്ട അതുമല്ല, നല്ല മഴക്കാലം വരുന്ന സമയത്താണ് ഊത്ത പിടുത്തം കൂടുതലും കൂടുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, നമ്മൾ ചെറിയ മീനൊക്കെ കിട്ടുമ്പോൾ നമ്മൾ റിലീസ് ചെയ്യുന്നത്, വലിയ മീനുകളെ നമ്മൾ എടുക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ നാളത്തെ വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ ഇന്നലെ നമ്മൾ കൂടുവല വെച്ചായിരുന്നു. അപ്പോൾ അതേ എന്താണ്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ട്. അപ്പോൾ ദേ മഴയൊക്കെ പെയ്ത് ഇവിടെയൊക്കെ വെള്ളമായിട്ടുണ്ട്, നല്ല മഴ പെയ്തിട്ടുണ്ട്. മീനുണ്ടോ അതിനകത്ത്?
ആ മീനുണ്ട്, കിടന്ന് അലക്കുന്നുണ്ട്.
ഏ എന്താണ്ടൊക്കെ പിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് നോക്കാം വാ.
നോക്കാം, കൂട് പൊക്ക് നോക്കാം.
എടാ ഈ ക്യാമറ പിടിച്ചോളാം, നോക്കട്ടെ. ഇന്നലെ രാത്രി ഞങ്ങൾ കൂടുതൽ വെച്ചേ. ഏ കൂടുതലൊന്ന് പൊക്കി നോക്കട്ടെ, എന്താ മീനുണ്ടെന്നൊക്കെ പറയുന്നു. ഇത് പിടിക്കാമോ? ഞാനവിടെ പൊക്കാം. ഇച്ചിരി ഇങ്ങോട്ട് അടുപ്പിച്ച് ഇങ്ങനെ പിടിക്കണേ, എന്നാലേ കിട്ടത്തുള്ളൂ.
ഫ്രണ്ട് പൊക്ക്, ഫ്രണ്ട് പൊക്ക്.
അപ്പൊ നമുക്ക് നോക്കാം. ആ കൊറേ മീനുണ്ട് കേട്ടോ.
സിലോപ്പിയാണ് കേട്ടോ കൂടുതൽ കേട്ടോ.
സിലോപ്പി കുറെ കയറിയിട്ടുണ്ട്.
സിലോപ്പിയ കൂടുതലല്ലേ. കാരി കുറവാ, രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ, മൂന്ന് കാരിയുള്ളൂ.
രണ്ടോ മൂന്ന് കാരി. ഏ അത്യാവശ്യം മീനുണ്ട് കേട്ടോ ഇന്ന്. നോക്കി കാണാതെ ഞാൻ അങ്ങോട്ട് കരക്കോട്ട് വന്നിട്ട് കാണിച്ചു തരാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അവിടെ തുറപ്പ്, ഇങ്ങോട്ട് ഇടാം. സിലോപ്പി ഒരുപാട് കയറിയിട്ടുണ്ട് കേട്ടോ.
സിലോപ്പിയ ഉണ്ട്, സിലോപ്പിയ വെള്ളം കൂടി, അതാണ് സിലോപ്പിയ.
മിനിഞ്ഞാന്ന് ആ തോട്ടി പൊങ്ങിക്ക് ഞാൻ കണ്ടേ.
അത് പൊക്കിക്കേ.
സിലോപ്പിയൊക്കെ ആദ്യമായിട്ട് ഇത്രയും കിട്ടും. അന്ന് പണ്ടൊരെണ്ണം കിട്ടിയത്. ചെമ്പല്ലി ഉണ്ട്, സിലോപ്പിയുണ്ട്, വരാലും ഉണ്ട്, കാരിയുണ്ട്.
മീന ആളെ
കാണിച്ചോടാ.
വേറെ
മീനൊക്കെ ഉണ്ടാ? എവിടെ ഇങ്ങോട്ടാണ് കാണിക്കട്ടെ. ഏ ഇത് ചെമ്പല്ലി, ഇത് ഇത് സിലോപ്പിയ, ഇത് ഒരു വരാലുണ്ട്, കാരി, കാരി, ഒരു വരാലി.
കാരി
നോക്കിയാൽ വേറെ ഇട്ട് വേറെ ഇട്ട്
അതാ അതിന് അതിന്
അത് സിലോപ്പി ഇടും. ചെമ്പല്ലി ഇതിനകത്തിട്ടേക്കാം.
ആ കാ- കാര്യങ്ങൾ മാറ്റിയത്
ഇതാണ് ചെമ്പല്ലി. ഒരു കാരി ചത്തിട്ടുണ്ട്. ഇത് ജീവനുണ്ടല്ലോ.
അതല്ല ദേ അതാ.
ആ അതാണ്ട് ഇത് ഒരു കാരി ചത്തിട്ടുണ്ട്.
അതിങ്ങനെ മാറ്റി വെച്ചു.
ഇതാണ് കാരി കണ്ട.
വരുമ്പോ ചെമ്പല്ലി.
ചെമ്പല്ലിയും കാരിയും വരാലൊക്കെ ഇതിനകത്ത്. സിലോപ്പിയല്ല ഈ
ഇങ്ങനെ എന്താ ഈ ഈ ഈസ് വലിക്കുന്ന
കൊള്ളു.
അപ്പം അതെ, നമുക്ക് കിട്ടിയ സിലോപ്പിയാണ് ഈ കാണുന്നത്.
ഈ കാര്യം കൊടുത്തേക്ക്.
ഇത് കണ്ട, പിന്നെ ദേ ഇത് കാര്യം വരാല് ഉണ്ടോ, ഒരു വരാലുണ്ട്, രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഒരെണ്ണം ചത്ത കാര്യം. അതെ, ഇത് കണ്ട, ഇത് ചത്തുപോയി.
വെള്ളം കൂടിയത് ഒന്നുകൂടെ വെക്കാം. മീൻ കേ- ഈ മീൻ അതിനകത്ത് കിടക്കുന്നതാണ്.
ആ വെള്ളം
അതിനകത്ത് നോക്ക്.
ചെമ്പല്ലിയുണ്ട്,
മതി, മതി.
ഒരെണ്ണമുണ്ട്. ഉണ്ട്. എന്താ വരാലിനെ കാണിച്ചില്ല. ഇത് കറി വെക്കാൻ എടുക്കാല്ലേ വരാല്.
ആ എടുക്കാൻ അതിനകത്തിട്ട് ചെറുത്.
സിലോപ്പിയനെല്ലാം അവിടെ ടാങ്കി കൊണ്ടിടാം, ജീവനുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വേറെ നാട്ടിലൊക്കെ ജോലിക്ക് പോയിട്ടുള്ളവരാണെങ്കിൽ, ഗൾഫിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെയുള്ള നാടൻ മീൻപിടുത്തമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.